Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം ഈ പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നസറായനായ യേശു ക്രിസ്തുവിന്റെ പാദപീഠത്തിങ്കൽ കടന്നു വരുവാൻ, വചനം ധ്യാനിക്കുവാൻ പരിശുദ്ധനായ ദൈവം ഒരു പകൽക്കാലം കൂടി നമ്മുടെ ജീവിതത്തിൽ ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എല്ലാവർക്കും വേഗം വരുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇന്ന് പകൽക്കാലം നമുക്ക് ചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. തീത്തോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായം 4-5 വാക്യങ്ങൾ. ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവൃത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരുമായിരിക്കാൻ ശീലിപ്പിക്കേണ്ടതിന് നന്മ ഉപദേശിക്കുന്നവരായിരിക്കണമെന്നും പ്രബോധിപ്പിക്കുക. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു തിരുവചനമാണ് ഇന്ന് പകൽക്കാലം നാം വായിച്ചു കേട്ടത്. തീത്തോസിന് അപ്പസ്തലനായിരിക്കുന്ന പൗലോസ് ലേഖനം എഴുതുമ്പോൾ ആ സഭയിലെ യൗവനക്കാരത്തികളെ എന്തെല്ലാം കാര്യങ്ങൾ പഠിപ്പിക്കണമെന്ന് വ്യക്തമായിട്ട് പരിശുദ്ധാത്മാവ് അവിടെ പറയുകയാണ്. അതിന്റെ 1-2 വാക്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നു. വൃദ്ധന്മാരെ എങ്ങനെയെല്ലാം വിശ്വാസത്തില് വളർത്തിക്കൊണ്ടുവരണം, വൃദ്ധന്മാര് എപ്രകാരമായിരിക്കണം. 6-ാം വാക്യത്തിൽ നാം കാണുന്നു, യൗവനക്കാരെ എപ്രകാരമെല്ലാം പ്രബോധിപ്പിക്കണം. വൃദ്ധന്മാരുണ്ട്, വൃദ്ധകളുണ്ട്, യൗവനക്കാരുണ്ട്, യൗവനക്കാരത്തികളുണ്ട്. 4 വിഭാഗത്തിൽപ്പെട്ടവർക്കുമുള്ള ഒരു ദൈവിക സന്ദേശം നമുക്ക് ഈ അധ്യായത്തിൽ കാണുവാൻ കഴിയുന്നു. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന മാതാപിതാക്കളോടാണ് എനിക്ക് പറയുവാനുള്ളത്. നമ്മളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ മുതൽ അവരുടെ വിദ്യാഭ്യാസ മേഖലയില്, അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളില്, അവരുടെ ഭാവി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഒരു തിരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ അവരെപ്രകാരമായിരിക്കണമെന്നൊക്കെ നമുക്ക് ആഗ്രഹമുണ്ട്. മാതാപിതാക്കളായ നമ്മുടെ എല്ലാവരുടെയും ഉള്ളത്തിന്റെ ഉള്ളിൽ ഒരാഗ്രഹമുണ്ട്, എൻ്റെ കുഞ്ഞ് ഇപ്രകാരമായിരിക്കണം, ഇന്ന ഡിഗ്രി എടുക്കണം, ഇന്ന കോളേജിൽ പോയി പഠിക്കണം.
ഇന്ന ജോലി സമ്പാദിക്കണം, ഇന്ന കുടുംബത്തിൽ നിന്ന് ഒരു വിവാഹം കഴിക്കണം എന്നൊക്കെ മാതാപിതാക്കളുടെ ഒരു ആഗ്രഹമാണ്. അതിന് നാം എന്ത് വില കൊടുത്തും ആ സ്ഥാനങ്ങളിൽ അവരെ എത്തിക്കുവാൻ നാം എപ്പോഴും ഒരുക്കമുള്ളവരുമാണ്. എന്നാൽ മാതാപിതാക്കൾ മറന്നുപോകുന്ന വലിയൊരു സത്യമുണ്ട്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. നമ്മുടെയൊക്കെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിയപ്പോൾ അവര് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നോക്കാതെയാണ് കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക ശേഷി, അവരുടെ ജോലി കാര്യങ്ങൾ, അവരുടെ സാഹചര്യം, അവരുടെ ചുറ്റുപാടുകളൊക്കെ അനുസരിച്ചായിരുന്നു ആ കാലഘട്ടങ്ങളിൽ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്നത്. എന്നാൽ ഈ പുതിയ കാലഘട്ടത്തിൽ ഈ സ്ഥിതികൾക്കെല്ലാം വ്യത്യാസം വന്നു. കാരണം ഒരു 60-40 ഏജിനുള്ളിലുള്ള മാതാപിതാക്കളുടെ കാഴ്ചപ്പാടുകൾക്ക് വ്യത്യാസം വന്നു. അവരുടെ ഇന്നത്തെ ലക്ഷ്യം ഞങ്ങളുടെ തലമുറകളെ വളർത്തി വലുതാക്കി ആർക്കും കടന്നു ചെല്ലുവാൻ കഴിയാതെയുള്ള ഉയരങ്ങളിൽ അവരെ എത്തിക്കണം. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് ഇപ്പോൾ ഒരു 40 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള മാതാപിതാക്കളുടെ ചിന്താഗതികൾ മാറ്റപ്പെട്ടു. കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ തലമുറയിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കിയാൽ മതി. വല്ലാത്തൊരു തലമുറ. വിദ്യാഭ്യാസമുണ്ട്, ഡിഗ്രികളുണ്ട്, ജോലിയുണ്ട്, സമ്പത്തുണ്ട്, എല്ലാമുണ്ട്. എന്നാൽ മാതാപിതാക്കളെ ബഹുമാനിക്കാത്ത തലമുറ, വാത്സല്യമില്ലാത്തൊരു തലമുറ, അനുസരണയില്ലാത്തൊരു തലമുറ, ദൈവഭയമില്ലാത്തൊരു തലമുറ, ആർക്കും കീഴ്പ്പെടാത്തൊരു തലമുറ, ഒരു വല്ലാത്ത തലമുറയെ നമ്മൾ ഈ കാലഘട്ടത്തിൽ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്, വളർത്തിക്കൊണ്ടുവരികയാണ്. നാം വളരെ സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. ഇന്നത്തെ കുട്ടികളോടൊന്ന് ചോദിച്ചു നോക്കി, ഡിഗ്രി കഴിഞ്ഞ കുഞ്ഞുങ്ങളോടൊന്ന് ചോദിച്ചു നോക്കിയടാ, ഡിഗ്രി കഴിഞ്ഞ് ജോലിയായി വിവാഹിതനാകണ്ടേ മോളെ, നിനക്ക് വിവാഹം കഴിക്കണ്ടേ? നോ നോ, ഒറ്റ മറുപടിയാ മാതാപിതാക്കളോട്, വേണ്ട. കാരണം എനിക്ക് സ്വാതന്ത്ര്യമായിട്ട് ജീവിക്കണം. വിവാഹം കഴിക്കാനോ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുവാനോ അല്ലെങ്കിൽ നല്ലൊരു തലമുറയെ വരും കാലങ്ങളിലേക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ അവർ താല്പര്യപ്പെടുന്നില്ല. വല്ലാത്തൊരു തലമുറ.
ഈ കാലഘട്ടത്തിൽ തലമുറയെ ഓർത്ത് മാതാപിതാക്കൾ കരയേണ്ട സമയം വളരെയധികം അതിക്രമിച്ചു പോയി. ഓരോ നിമിഷവും തലമുറകളെ ഓർത്ത് കരയേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം വന്നെത്തി നിൽക്കുന്നത്. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ തീത്തോസിനോട് പറയുകയാണ്, നിന്റെ സഭയിലുള്ള നിന്റെ യൗവനക്കാരത്തികളെ എന്താക്കി വളർത്തിക്കൊണ്ടുവരണം? അവരെ ദൈവനാമത്തിൽ വളർത്തണം, ദൈവത്തിന്റെ ഭക്തി ഉപദേശത്തിൽ വളർത്തണം. കാരണം എന്താണ്? ദൈവനാമം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് എന്ന് പ്രത്യേകം അടിവരയിട്ട് അവിടെ പറഞ്ഞിരിക്കുന്നു. ദൈവത്തിന്റെ വചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് ഈ തലമുറയെ ഇന്ന ഇന്ന നിലവാരങ്ങളിൽ നീ വളർത്തിക്കൊണ്ടുവരണം. ഏതെല്ലാം രീതിയിലാണ് യൗവനക്കാരുത്തികളെ എങ്ങനെ വളർത്തണമെന്നാണ് പറയുന്നത്? അവരെ 6 കൂട്ടം കാര്യങ്ങളാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഭർതൃപ്രിയരാക്കണം, 2 പുത്രപ്രിയരാക്കണം, 3 സുബോധമുള്ളവരാക്കി അവരെ വളർത്തിക്കൊണ്ടുവരണം, 4 പാതിവൃത്യമുള്ളവരായിരിക്കണം, 5 വീട്ടുകാരെ നോക്കുന്നവരായിരിക്കണം, 6 ദയയുള്ളവരായിരിക്കണം, 7 ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരായിരിക്കണം. ഈ 7 ഗുണഗണങ്ങൾ ഒരു പെൺകുട്ടിയിൽ അടങ്ങിയിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് അഥവാ കർത്താവായ യേശു ക്രിസ്തു തന്നെ നമ്മോട് ഇന്ന് പകൽക്കാലം സംസാരിക്കുകയാണ്. നമ്മുടെ ഒരു പെൺകുഞ്ഞോ ഒരു ആൺകുട്ടിയോ നമ്മുടെ വീട്ടിൽ വളർന്നു വരുമ്പോൾ അവരെ നമ്മൾ ചെറുപ്രായം മുതൽ വചനം പഠിപ്പിക്കുവാൻ നമ്മൾ മാതാപിതാക്കൾ താല്പര്യപ്പെടുന്നവരായിരിക്കണം. അവരെ വിവാഹം കഴിക്കുവാനായിട്ട് അവരെ പഠിപ്പിക്കണം. പുത്രസംബന്ധം ഉണ്ടാക്കുവാൻ, തലമുറകളെ വാർത്തെടുക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. മറ്റുള്ളവരോട് ദയ കാണിക്കുവാൻ നാം അവരെ പഠിപ്പിക്കണം. പെൺകുട്ടികളെ സംബന്ധിച്ചാണെങ്കിൽ വീട്ടുകാർ നോക്കുന്നത്, അത് പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും വീട്ടുകാർ നോക്കുന്നവളായിരിക്കണം. പാതിവൃത്യമുള്ള പെൺകുട്ടിയായിരിക്കണം. എവിടെയെങ്കിലുമൊക്കെ പഠിക്കാൻ പോയിട്ട്, ഏതെങ്കിലും രാജ്യങ്ങളിലോ അല്ലെ മറ്റു സ്റ്റേറ്റുകളിലൊക്കെ പഠിക്കാൻ പോയിട്ട് തോന്നിവാസം ജീവിച്ച് ആരും കാണുന്നില്ലല്ലോ, സഭാ പാസ്റ്റർ കാണുന്നില്ല, പള്ളിയിലെ അച്ഛൻ കാണുന്നില്ല, ഇടവകക്കാരും കാണുന്നില്ല, മാതാപിതാക്കൾ കാണുന്നില്ല, പഠിപ്പിച്ച അധ്യാപകരൊന്നും എന്നെ കാണുന്നില്ല, ഞാൻ അങ്ങ് UK-യിലും കാനഡയിലൊക്കെയാ, അല്ലെ ഞാൻ ബാംഗ്ലൂരോ ചെന്നൈ സിറ്റിയിലോ കൽക്കട്ട സിറ്റിയിലൊക്കെയാ.
അപ്പൊ എന്നെ ആരും കാണുന്നില്ല, എനിക്ക് ബോധിച്ചതുപോലെ ഞാൻ ജീവിക്കും. അങ്ങനെയല്ല, പാതിവൃത്യം നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കണം. നമ്മുടെ പതിവ്രതയൊന്നും നഷ്ടപ്പെടുത്താതെ തന്നെത്താൻ സൂക്ഷിക്കുന്ന അനുഭവം ഓരോ പെൺകുട്ടികളുടെയും ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് ദൈവവചനം പഠിപ്പിക്കുന്നത്. ആൺകുട്ടികൾക്കും വ്യത്യസ്തമല്ല, ആൺകുട്ടികളും തന്നെത്താൻ സൂക്ഷിക്കുന്നവരായിരിക്കണം. തോന്നിയതുപോലെ ജീവിച്ചേച്ച് തോന്നിയതുപോലെ മടങ്ങി വരുവാനുള്ളതല്ല ദൈവ സാന്നിധ്യം അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക്. ലാസ്റ്റ് പറയുകയാണ്, അവൾ ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവളായിരിക്കണമെന്ന്. ഇന്നത്തെ തലമുറയൊന്ന് ആലോചിച്ചു നോക്കി, എന്തുകൊണ്ടാണ് ഡിവോഴ്സ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ നടക്കുന്നത്? അതും വിദ്യാഭ്യാസമുള്ളവരുടെ ഇടയിൽ നടക്കുന്നതിന്റെ കാരണം എന്താണ്? സാമ്പത്തിക ഭദ്രതയുള്ള കുടുംബങ്ങളിൽ ഇത്രത്തോളം ഡിവോഴ്സ് നടക്കുന്നതിന്റെ കാരണം എന്താണ്? ഫേമസ് ആയിരിക്കുന്ന യുവതി യുവാക്കന്മാർ വിവാഹം കഴിച്ചിട്ട് ഒന്നോ രണ്ടോ വർഷം, ഏറിയാൽ 6 മാസമൊക്കെ ജീവിച്ചിട്ട് ഡിവോഴ്സ് ആകുന്നു. കാരണം എന്താണ്? ഇതൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. ഒരു വീട്ടിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെയുള്ള മാതാപിതാക്കളോട്, അവിടെയുള്ള സഹോദരങ്ങളോട്, അവിടെയുള്ളവരോട് എങ്ങനെ പെരുമാറണം, സമൂഹത്തിന്റെ മുമ്പിൽ എങ്ങനെ പെരുമാറണമെന്ന് തലമുറയെ പഠിപ്പിക്കാത്തതിന്റെ ദോഷം. ഭർത്താവിനോട് എങ്ങനെ അവരൊക്കെ റെസ്പെക്ട് കൊടുത്ത് അവർക്ക് കീഴ്പ്പെട്ട് അവരെ എങ്ങനെ സ്നേഹിക്കണം, ബഹുമാനിക്കണമെന്ന് മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കാത്തതിന്റെ തെറ്റ്. കാരണം ഇന്ന് സമത്വമാണല്ലോ, സമത്വം എല്ലാ മേഖലയിലും സമത്വം കൊണ്ടുവന്ന് വെച്ചിരിക്കുക. അതുകൊണ്ടെന്താ, വല്ലാത്തൊരു തലമുറ ഈ കാലഘട്ടത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. വലിയ വേദന മാതാപിതാക്കൾ അനുഭവിക്കേണ്ടി വരുന്നു ഇത് നിമിത്തം. പ്രിയമുള്ളവരെ, നാം ഒന്ന് ചിന്തിക്കുക. കർത്താവായ യേശു ക്രിസ്തു എത്ര വ്യക്തമായിട്ടാണ് നമ്മുടെ കുട്ടികളെ എങ്ങനെ പഠിപ്പിച്ചു കൊണ്ടുവരണമെന്ന് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഈ വചനം കേൾക്കുന്ന, ഈ പ്രസംഗം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഈ ദൈവവചനം ഒന്ന് ബൈഹാർട്ടാക്കണം. എന്നിട്ട് വിശേഷാൽ മാതാപിതാക്കൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ആ നിലയിലാണോ വളർന്നു വരുന്നതെന്ന് നാം ഒന്ന് ചിന്തിക്കണം. ഒന്നും കൂടി നമുക്ക് ആ വാക്യം വായിക്കാം. ദൈവവചനം ദുഷിക്കപ്പെടാതിരിക്കേണ്ടതിന് യൗവനക്കാരത്തികളെ ഭർത്തൃപ്രിയന്മാരും പുത്രപ്രിയന്മാരും സുബോധവും പാതിവൃത്യമുള്ളവരും വീട്ടുകാര്യം നോക്കുന്നവരും ദയയുള്ളവരും ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടുന്നവരുമായിരിക്കാൻ ശീലിപ്പിക്കണം. നമ്മളെല്ലാവരും മനസ്സിലാക്കുക, വല്ലാത്തൊരു തലമുറയുടെ മധ്യത്തിൽ കൂടി നമ്മുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ, എന്നെ കേൾക്കുന്ന ശ്രോതാക്കളെ, എന്നെ കേൾക്കുന്ന മാതാപിതാക്കളെ, എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞുങ്ങളെ, ഈ 7 ഗുണഗണങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ നീ അനുഗ്രഹിക്കപ്പെടും. ഈ 7 കാര്യങ്ങൾ നിന്റെ മക്കളിലുണ്ടെങ്കിൽ നീയും അനുഗ്രഹിക്കപ്പെടും, നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെടും. ആകയാൽ ഈ ദിവസങ്ങളിൽ ഈ വചനപ്രകാരം നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഒരുക്കുവാൻ കാരണമായി തീരട്ടെ. നമ്മുടെ പെൺകുഞ്ഞുങ്ങളെയൊക്കെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് നമുക്ക് വളരെ പ്രാർത്ഥനയോടുകൂടിയായിരിക്കാം. ഈ 7 കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുകയും വരും കാലങ്ങളിൽ അവരുടെ ജീവിതത്തിൽ അതൊക്കെ ഒരു അനുഗ്രഹമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം ഈ വചനങ്ങളാൽ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സ്നേഹവും വന്ദനവും അറിയിക്കുന്നു.